ലെൻസ്ഫെഡ് അയർക്കുന്നം യൂണിറ്റ് സമ്മേളനം അയർക്കുന്നം ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടത്തിയപ്പോൾ നമുക്കറിയാം, നല്ല ഇതിലും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. നമുക്കറിയാം, ഇപ്പം കാലാവസ്ഥയായി ബന്ധപ്പെട്ടുകൊണ്ട് മഴയൊക്കെ ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, നമുക്ക് ആൾ കുറവാണ്. എങ്കിലും നമുക്കറിയാം, ലെൻസ്ഫെഡ് നിങ്ങൾ തരുന്ന ഏറ്റവും നല്ല ഒരു സേവനം, നാളിതുവരെ തരുന്ന സേവനം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള കാര്യമാണ്. എങ്കിലും നമുക്കറിയാം, ഇപ്പോൾ ILGMS ആയിരുന്നു, അത് കഴിഞ്ഞപ്പോൾ കെ സ്മാർട്ട് വന്നു. എങ്കിലും പഞ്ചായത്തിന് കെ സ്മാർട്ട് വന്നതോടുകൂടി വലിയ റിസ്ക് ഇല്ല എന്ന് തന്നെ പറയാം. എങ്കിലും നമുക്കറിയാം, 3000 ഇതിന് താഴെയുള്ള വീടുകൾ പണിയുമ്പോൾ, അത് ബിൽഡിങ്ങിൽ പണിയുമ്പോൾ അതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് നമുക്കറിയാം, ആ ലൈസൻസിയാണ്. തീർച്ചയായും ആ ലൈസൻസി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് വിടണം എന്നുള്ളത് നിങ്ങളിൽ തന്നെ നിക്ഷിപ്തമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് അനു സുകുമാർ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി കെ കെ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം ലാൽസി പെരുന്തോട്ടം ആശംസാ സന്ദേശം നൽകി. Unit secretary T R Rajan, treasurer Joslet Mathew, Reena V K തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഘടനാ session area vice president E M Santhosh Kumar ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സജി സെബാസ്റ്റ്യൻ മുഖ്യാതിഥിയായിരുന്നു. റിപ്പോർട്ട് അവതരണം, പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പ് എന്നിവയും നടന്നു.